ഒന്ന് മിണ്ടാതിരിക്ക്. ಒಮ್ಮೆ ಸುಮ್ಮನೆ ಕೂತ್ಕೋ അല്ലെങ്കിൽ ಒಮ್ಮೆ ಸುಮ್ಮನಿರು. മിണ്ടാതിരിക്കുക എന്നതിന് ಸುಮ್ಮನಿರುವುದು എന്നാണ് പറയുക. വാ മൂട്, ಬಾಯಿ ಮುಚ್ಚು. മൂടുക എന്നതിന് മുച്ചുವುದು എന്നാണ് പറയുക. ഭക്ഷണം മൂടിവെക്ക്, ആഹാರ മുച്ചിടു. മിണ്ടാതിരിക്ക് എന്നതിനും ಬಾಯಿ ಮುಚ್ಚು എന്ന് പറയലുണ്ട്. നീ നന്നായി സംസാരിക്കും. ನೀನು ಚೆನ್ನಾಗಿ ಮಾತನಾಡುತ್ತೀಯ അല്ലെങ്കിൽ ನೀನು ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತೀಯ. സംസാരിക്കുക എന്നതിന് ಮಾತನಾಡುವುದು എന്നാണ് പറയുക. ലോക്കൽ ലാംഗ്വേജിൽ പറയുമ്പോൾ നാ ഒഴിവാക്കിയിട്ട് ಮಾತಾಡುವುದು എന്നും പറയും. ഒന്ന് മിണ്ടാതിരിക്ക്. ಒಮ್ಮೆ ಸುಮ್ಮನೆ ಕೂತ್ಕೋ അല്ലെങ്കിൽ ಒಮ್ಮೆ ಸುಮ್ಮನಿರು. മിണ്ടാതിരിക്കുക എന്നതിന് ಸುಮ್ಮನಿರುವುದು എന്നാണ് പറയുക. വാ മൂട്, ಬಾಯಿ ಮುಚ್ಚು. മൂടുക എന്നതിന് മുച്ചുವುದು എന്നാണ് പറയുക. ഭക്ഷണം മൂടിവെക്ക്, ആഹാರ മുച്ചിടു. മിണ്ടാതിരിക്ക് എന്നതിനും ಬಾಯಿ ಮುಚ್ಚು എന്ന് പറയലുണ്ട്. നീ നന്നായി സംസാരിക്കും. ನೀನು ಚೆನ್ನಾಗಿ ಮಾತನಾಡುತ್ತೀಯ അല്ലെങ്കിൽ ನೀನು ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತೀಯ. സംസാരിക്കുക എന്നതിന് ಮಾತನಾಡುವುದು എന്നാണ് പറയുക. ലോക്കൽ ലാംഗ്വേജിൽ പറയുമ്പോൾ നാ ഒഴിവാക്കിയിട്ട് ಮಾತಾಡುವುದು എന്നും പറയും.